IT മേഖലയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഉപഗ്രഹ ഇന്റർനെറ്റ് ലൈസൻസ് ലഭിച്ച മൂന്നാമത്തെ കമ്പനി ഏതാണ്? സ്റ്റാർലിങ്ക്. ഇന്റർനെറ്റ് ഉപഭോക്താക്കൾക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷ നേടാൻ ബ്രൗസ് സേഫ് ആപ്പ് പുറത്തിറക്കിയ സംസ്ഥാനം? കർണാടക. IT professional lady സംരംഭകർക്കായി she hub എന്ന പേരിൽ തൊഴിലിടമൊരുക്കുന്ന കോർപ്പറേഷൻ? തിരുവനന്തപുരം. കേരള നിയമസഭയിൽ ഏറ്റവും കുറച്ചു സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച ഗവർണർ? ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത നിർമ്മിത ബുദ്ധി അധിഷ്ഠിത പ്രൊസസ്സർ ഏതാണ്? കൈരളി. ചൊവ്വ പര്യവേഷണ ദൗത്യവുമായി ബന്ധപ്പെട്ട് നാസ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന സൗരോർജ്ജ വിമാനം? മാഗി. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വന്ന നഗരം ഏതാണ്? ബംഗളൂരു. അപ്പോളോ ക്യാൻസർ സെന്ററിലാണ് ഇത് നിലവിൽ വന്നത്. വെളിച്ചം വിളക്കു തേടുന്നു എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? A K. Puthussery. Digital സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ? കൊട്ടാരക്കര, കൊല്ലം ജില്ല. ഹൈടെക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഹരിയാനയിലെ കർണാൽ ജില്ലയിലുള്ള പൊട്ടറ്റോ ടെക്നോളജി സെന്റർ വികസിപ്പിച്ച സങ്കരയിനം ഉരുളക്കിഴങ്ങ്? കുഫ്രി ഉദയ്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏതാണ്? മലയിൻകീഴ്, തിരുവനന്തപുരം. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി കേരള സംസ്ഥാന IT mission ഒരുക്കുന്ന ഓൺലൈൻ സംവിധാനം? ഡിസി കണക്റ്റ്. 2024 ഫെബ്രുവരിയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ എത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം? എലിക്കുളം പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത്, കോട്ടയം. റോബോട്ട് എലീന. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൊബൈൽ ആപ്പ് ഏതാണ്? ഉത്സവം.
ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത് എവിടെയാണ്? ലക്നൗ, ഉത്തർപ്രദേശ്. രാജ്യാന്തര AI ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം ഏതാണ്? കൊച്ചി. വർദ്ധിച്ചുവരുന്ന സൈബർ കേസുകളെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായുള്ള cyber crime help line number 1930. KSRTC ബസ്സുകളിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ചെയ്യാനായി ഉപയോഗിക്കുന്ന ആപ്പ് ഏതാണ്? ചലോ ആപ്പ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത ജില്ല ഏതാണ്? കാസർഗോഡ് ജില്ല. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് ഏതാണ്? മാനാഞ്ചിറ, കോഴിക്കോട്. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെൻറ്റ് സംവിധാനമായ UPI അവതരിപ്പിച്ച യൂറോപ്പിലെ വിനോദസഞ്ചാര കേന്ദ്രം? Eiffel Tower, Paris. 2024-ലെ സുരക്ഷിത ഇന്റർനെറ്റ് ദിനമായി ആഘോഷിച്ചത് എന്നാണ്? ഫെബ്രുവരി 6-ന്. എല്ലാ വർഷവും ഫെബ്രുവരിയിലെ രണ്ടാം ആഴ്ചയിലെ ചൊവ്വാഴ്ചയാണ് സുരക്ഷിത ഇന്റർനെറ്റ് ദിനം ആഘോഷിക്കുന്നത്. 2024-ലെ സുരക്ഷിത ഇന്റർനെറ്റ് ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ഒരു മികച്ച ഇന്റർനെറ്റിനായി ഒരുമിച്ച്. ISRO വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോം ഏതാണ്? POEM 3 PSLV Orbital Experiment Module എന്നതാണ് full form. Kerala Technology Expo 2024-ൻ്റെ വേദി എവിടെയാണ്? കോഴിക്കോട്. കളിമൺ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ആരംഭിച്ച ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം ഏതാണ്? മൺകുരൽ. കേരളത്തിൽ ആദ്യമായി അധ്യാപന മേഖലയിൽ അവതരിപ്പിച്ച നിർമ്മിത ബുദ്ധി അധ്യാപിക? ഐറിസ്. ഇന്ത്യൻ ബാങ്ക് അസോസിയേഷൻ്റെ ഏറ്റവും മികച്ച ടെക്നോളജി ബാങ്കിനുള്ള അംഗീകാരം നേടിയത്? South Indian Bank. അമേരിക്കയുടെ ദേശീയ എഞ്ചിനീയറിംഗ് അക്കാദമിയിൽ അംഗത്വം നേടിയ മലയാളി IIT ശാസ്ത്രജ്ഞൻ? പ്രദീപ് തലാപ്പിൽ. ഭിന്നശേഷിക്കാർക്ക് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ? സാക്ഷം. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ തലവനായ മലയാളി? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ആരംഭിച്ച ആപ്പ് ഏതാണ്? ഹരിതമിത്രം ആപ്പ്. ഫോണിലും വാട്സപ്പിലും വരുന്ന സൈബർ തട്ടിപ്പുകളും മെസ്സേജുകളും തടയാനായി കേന്ദ്ര ടെലികോം മന്ത്രാലയം ആരംഭിച്ച പ്ലാറ്റ്ഫോം?
ചക്ഷു. കായിക താരങ്ങൾക്കുള്ള ഇ സർട്ടിഫിക്കറ്റ് സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം? കേരളം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയും ചാറ്റ് ജിപിടിയുടെ സ്രഷ്ടാവുമായ ഓപ്പൺ എഐയുടെ ഇന്ത്യയിലെ ആദ്യ ജീവനക്കാരി? പ്രഗ്യ മിശ്ര. കമ്പ്യൂട്ടർ ചിപ്പ് നിർമ്മാണ രംഗത്തെ ശ്രദ്ധേയരായ ഇന്റലിന്റെ ഇന്ത്യ റീജിയൺ മേധാവിയായി ചുമതലയേറ്റ മലയാളി? സന്തോഷ് വിശ്വനാഥൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് ശതമാനം ജനങ്ങളെ അറിയിക്കുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പ്? Voter turnout app. ലോക സൈബർ ക്രൈം സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? റഷ്യ. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ചിത്രം ഏതാണ്? ഉത്തരം ഇറ, സംവിധായകൻ സാം ഭട്ടാചാര്യ. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ? ദേവിക. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. തെരഞ്ഞെടുപ്പ് ഏകോപനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള സോഫ്റ്റ്വെയർ ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോഴത്തെ ഉപരാഷ്ട്രപതി ആരെന്നായിരുന്നു. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ എന്നതാണ് ആൻസർ. ഉത്തരം പറഞ്ഞ അൻഷിയയ്ക്ക് എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.